ക്ഷേത്രങ്ങളുടെ ചൈതന്യവർദ്ധനവിന് വേദമന്ത്രങ്ങളെക്കൊണ്ട് പല പ്രയോഗങ്ങളും വിധിച്ചിട്ടുണ്ട്. വേദമന്ത്രങ്ങളെക്കൊണ്ടുള്ള മുറജപം, അതുപോലെ തന്നെ മുറധാര, അതുപോലെ തന്നെ വാരമിരിക്കൽ എന്നിവയൊക്കെ അതിൽ പ്രധാനപ്പെട്ടതാണ്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒന്നാണ് വേദലക്ഷാർച്ചന. ഒരു തവണ ഋഗ്വേദം പൂർണ്ണമായും ജപിക്കുമ്പോൾ അതിൽ 10,000-ൽ കൂടുതൽ ഋക്കുകൾ അഥവാ മന്ത്രങ്ങൾ ഉണ്ടായിരിക്കും. അപ്പോൾ 10 തവണ ഋഗ്വേദം പൂർണ്ണമായും ജപിച്ചാൽ 10 × 10,000, 1 ലക്ഷത്തിൽ കൂടുതൽ മന്ത്രജപം അവിടെ വരും. ഇവിടെ പത്മമിട്ട് അതിൽ ഒരു കലശത്തിൽ തീർത്ഥം നിറച്ച് അത് പൂജിച്ച് ആ കലശത്തിന് ചുറ്റുമായും 10 ഋഗ്വേദ പണ്ഡിതരിരുന്ന് ഋഗ്വേദം പൂർണ്ണമായും ജപിച്ച് അർച്ചന നടത്തുന്നു. അപ്പോൾ അവിടെ 1 ലക്ഷത്തിൽ കൂടുതൽ അർച്ചനയാണ് ആ കലശത്തിലേക്ക് വരുന്നത്. ഇങ്ങനെ വേദമന്ത്ര ചൈതന്യം നിറഞ്ഞ ഈ കലശം ക്ഷേത്രത്തിലെ ശ്രീകോവിലിനകത്തേക്ക് എഴുന്നള്ളിച്ചു കൊണ്ടുപോയി അവിടെയുള്ള ദേവന് അല്ലെങ്കിൽ ദേവിക്ക് ഈ കലശം അഭിഷേകം ചെയ്യുമ്പോൾ ഈ വേദമന്ത്രങ്ങളുടെ പൂർണ്ണമായ ചൈതന്യം ആ ക്ഷേത്രത്തിലെ ദേവന് ഉണ്ടാവുകയും അത് അനുഗ്രഹ രൂപത്തിൽ ആ ക്ഷേത്രത്തിലെത്തുന്ന ഭക്തജനങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. ഇങ്ങനെ ക്ഷേത്ര ചൈതന്യ വർധനവിന് വേണ്ടി ചെയ്യുന്ന ഒരു ക്രിയയാണ് വേദലക്ഷാർച്ചന എന്ന് പറയുന്നത്. ഇവിടെ ഋഗ്വേദത്തിന് പകരം യജുർവേദമാണെങ്കിൽ അതിനനുസരിച്ചിട്ട് ആ മന്ത്രങ്ങൾക്കനുസരിച്ചിട്ട് പണ്ഡിതരുടെ എണ്ണവും ദിവസത്തിന്റെ എണ്ണവും വ്യത്യാസപ്പെടുത്തണം എന്ന് മാത്രം. വേദത്തിന് പകരം സഹസ്രനാമമാണെങ്കിൽ സഹസ്രനാമ ലക്ഷാർച്ചന എന്നാണ് പറയുക. വിഷ്ണു സഹസ്രനാമ ലക്ഷാർച്ചന, ലളിതാ സഹസ്രനാമ ലക്ഷാർച്ചന, ശിവസഹസ്രനാമ ലക്ഷാർച്ചന എന്നിങ്ങനെ പറയാറുണ്ട്. അങ്ങനെയും നടത്താറുണ്ട്. അപ്പോഴും ഇവിടെ കലശത്തിലേക്ക് അർച്ചന നടത്തി ആ കലശം അകത്ത് കൊണ്ടുപോയി അഭിഷേകം ചെയ്ത് ആ ചൈതന്യം ദേവനിൽ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. ലക്ഷാർച്ചനയ്ക്ക് ശേഷം ആ കലശം ശ്രീകോവിലേക്ക് എഴുന്നള്ളിക്കുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. ഇത് കേരളത്തിലെ പ്രസിദ്ധമായ ദക്ഷിണാമൂർത്തി ക്ഷേത്രങ്ങളിലൊന്നായ എടപ്പാൾ ശുകപുരം ദക്ഷിണാമൂർത്തി ക്ഷേത്രത്തിൽ നടന്ന വേദലക്ഷാർച്ചനയുടെ ഭാഗമാണ്.